റാഹത്തല്ലേ. ഞാൻ പൊന്നാനി ഭാഗത്ത് മക്കളെ അവിടെ കളിച്ചോളിട്ടാ. പൊന്നാനി ഭാഗത്തൊരു സൈറ്റ് നോക്കാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ ഇങ്ങനെ എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എൻ്റെ കിണറിനൊക്കെ 2.5 ലക്ഷം റുപ്യ ഇവിടെ പറഞ്ഞേ. ഇപ്പോൾ ആ വെള്ളം ചാടണ്ട നോക്കാം നമ്മൾ. വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും ചിലപ്പോൾ. വെള്ളം ഇറങ്ങിക്കണേ. ആകെതാ ഈ 2 ഇഞ്ചിൻ്റെ പൈപ്പ് അടിച്ചാണ് താത്തുക. വേറെ ഒരു പണി ചെയ്യാല. കുഴൽക്കിണറും ഇല്ല ഇവിടെ. ആ 2 ഇഞ്ചിൻ്റെ പൈപ്പ് നേരെ അടി കണ്ട് അടിച്ച് താത്തിക്കണേ. ഇതിൻ്റെ കൂട്ടളവ് എവിടെയാണ്? അടിയിലാ കൂട്ടളവ് ഒന്നും ഇതിന് വരുള്ളൂ. ഇതിൽ ലേശം വെള്ളം ഒഴിച്ച് കൊടുത്താൽ പരിപാടി കഴിഞ്ഞ്. സാധനത്തിലാ കുറച്ച് വെള്ളം ഒഴിച്ചാൽ എന്താ സെറ്റപ്പ്. അപ്പോൾ ചിലരോട് നിൻ്റെ നമ്മൾ കണ്ടിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ സംഭവം. കുഴൽ കിണറൊന്നുമില്ല. ഈ 2 ഇഞ്ചിൻ്റെ പൈപ്പ് മാത്രം താഴ്ത്തി കണ്ടാത്തിയാ
അവർ 2 inch pipe PVC pipe താഴെ ഇറക്കുക.
താഴെ ഇറക്കുക. ആ എങ്ങനെ ഇറക്കുക? വേറെ അവരെന്തെങ്കിലും മെഷീൻ കൊണ്ടുവരുവാ?
ആ, അതൊരു ജസ്റ്റ് ചെറുതായിട്ട് താഴ്ത്തി കുഴി എടുക്കും.
കുഴി എടുക്കും,
കുഴി എടുത്തിട്ട് നേരെ പൈപ്പ് ഇറക്കും.
ആണ്ട് ഇറക്കി വിടൂലേ?
ആ പൈപ്പ് വേറൊരു ഇരുമ്പിന്റെ പൈപ്പ് ഇറക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇറക്കും.
ഉള്ളിൽ കൂടെ ഇറക്കും. ആ പിന്നെ പരിപാടി കഴിഞ്ഞ്. എന്താ കാലം, ഓരോരോ ഐഡിയകൾ, ഓരോരുത്തർക്കും ഓരോ ടെക്നിക്കാണ്.
ആ.